നമ്മൾ തമാശക്ക് നമ്മളെ പാർട്ട്ണർമാർ തമ്മിൽ ഇടയ്ക്ക് വഴക്കുണ്ടാവില്ലേ? എന്താണ് നമ്മളെ ഉള്ളിൽ അവർ തിരിച്ചു വരും അല്ലെങ്കിൽ നമ്മളോട് മിണ്ടും എന്നുള്ളൊരു ഇത് വെച്ചിട്ടാണ്. പക്ഷേ ചില ദിവസങ്ങളിൽ കുറച്ച് സീരിയസ് ആയിട്ട് മിണ്ടാതെയാകും. പക്ഷെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മളുടെ പാർട്ട്ണറിൽ ആരെങ്കിലും ഒരാൾ അങ്ങോട്ട് ഇല്ലാതായി വെക്കുക, ആ ഒരു നിമിഷം ഉണ്ടല്ലോ നമ്മളെ ലൈഫിൽ ഏറ്റവും കൂടുതൽ വേദന സൃഷ്ടിക്കുന്നതാണ്. അതിനിപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ പോലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അത്രക്കും സ്നേഹിച്ച് എത്ര വഴക്കുണ്ടാക്കിയാലും മിണ്ടിയുന്ന ആൾക്കാർ ഒരു സുപ്രഭാതത്തിൽ മിണ്ടാതിരിക്കുന്നു, അതിലൊരാൾ നഷ്ടപ്പെടുന്നു. ആ ഒരു നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു വ്യക്തികളോട് നിങ്ങളോട് ചോദിക്കണം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ എത്രമാത്രം വേദന ഉണ്ടെന്നുള്ളത് മനസ്സിലാവും. ആ കുറച്ച് ദിവസങ്ങളുണ്ടല്ലോ, അത് ലൈഫിൽ ഏറ്റവും വലിയൊരു ടെൻഷൻ പിടിച്ചൊരു ദിവസങ്ങളാണ്. കാരണം സെക്കൻഡുകൾ മിനിറ്റുകളെ പോലെ, മിനിറ്റുകൾ മണിക്കൂറുകളെ പോലെ, മണിക്കൂറുകൾ ദിവസങ്ങളെ പോലെ നീണ്ടുപോയി നമുക്കിങ്ങനെ തോന്നും. കാരണം അത്രക്കും ഇടങ്ങറായിരിക്കും, അത്രക്കും വേദനയായിരിക്കും. അതിനെക്കുറിച്ച് പറയാൻ തന്നെ കഴിയില്ല നമുക്ക്. ഒന്നേ പറയാനുള്ളൂ, വഴക്കിടാതെ. ഇനി വഴക്കിട്ടാൽ തന്നെ എങ്ങനെ വന്നാലും കുറച്ച് കഴിഞ്ഞാൽ മിണ്ടും എന്നുള്ളൊരു ഇതിലെത്തുക, സീരിയസ് ആവാതിരിക്കുക. പിന്നെ എല്ലാ ഭാര്യ ഭർത്താക്കന്മാർക്കും നല്ല ആരോഗ്യത്തോടു കൂടെയുള്ള ആയുസ് തന്നിട്ട് ഈ ദുനിയാവിൽ നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയട്ടെ. ആമീൻ.